ഇടക്കുന്നം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം ഇരുപത്തിയൊമ്പതിന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ പദ്ധതി വിഹിതത്തിൽ ഉൾപ്പെടുത്തി രണ്ട് കോടി രൂപയാണ് ഹയർ സെക്കൻഡറി വിഭാഗത്തിന് കെട്ടിട നിർമ്മാണത്തിനായി അനുവദിച്ചിട്ടുള്ളത്. വിവിധങ്ങളായ സാങ്കേതിക ഭരണാനുമതികൾ ലഭ്യമാക്കിയാണ് കെട്ടിടത്തിന്റെ നിർമ്മാണം ആരംഭിക്കുന്നത്. കെട്ടിട നിർമ്മാണം പൂർത്തിയാകുന്നതോടെ നിലവിൽ പല സ്ഥലങ്ങളിലായി ചിതറിക്കിടക്കുന്ന ഹയർ സെക്കൻഡറി കെട്ടിടങ്ങൾ ഒറ്റ ബ്ലോക്കിലേക്ക് മാറും. അഞ്ഞൂറ് കുട്ടികളും മുപ്പത്തിയഞ്ച് അധ്യാപകരും അഞ്ച് അധ്യാപകേതര ജീവനക്കാരും നിലവിൽ സ്കൂളിൽ സേവനം ചെയ്തു വരുന്നുണ്ട്.
ഒരു നൂറ്റാണ്ടിലധികമായി പ്രവർത്തിക്കുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ്. ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ രണ്ടായിരത്തി രണ്ടിൽ ഹയർ സെക്കൻഡറി ആരംഭിച്ച് ഏകദേശം ഇരുപത്തഞ്ച് വർഷത്തോളം അടുക്കുമ്പോഴും മതിയായ കെട്ടിട സൗകര്യങ്ങളില്ല എന്നുള്ളത് വലിയൊരു പോരായ്മയായിരുന്നു. അവിടെയുള്ള പ്ലസ് ടു ബാച്ചുകൾ പ്രവർത്തിക്കുന്നതിനും പ്രിൻസിപ്പലിൻ്റേതടക്കമുള്ള ഓഫീസുകൾ പ്രവർത്തിക്കുന്നതിനും അതോടൊപ്പം ലാബ് സൗകര്യം, ലൈബ്രറി സൗകര്യം തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം വളരെയേറെ പരാധീനതയും പലയിടത്തായിട്ട് ചിതറി പ്രവർത്തിക്കുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ദുസ്ഥിതി അവസാനിപ്പിച്ച് ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ രംഗത്ത് ഏറ്റവും മികച്ച നിലവാരം പുലർത്തുന്ന ആ സ്കൂളിന് ഒരു കെട്ടിടം അനുവദിക്കണം, അല്ലെങ്കിൽ ഒരു കെട്ടിട സമുച്ചയത്തിലേക്ക് ഒരേ മേൽക്കൂരയ്ക്ക് കീഴിലേക്ക് മികച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി ഈ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളെല്ലാം ഒരുമിപ്പിച്ചു കൊണ്ടുവരണമെന്ന ആവശ്യം മുൻനിർത്തി ബഹുമാനപ്പെട്ട സംസ്ഥാന ഗവൺമെൻറ്റിൽ ഉന്നയിച്ച ആവശ്യത്തിൻ്റെയും നിവേദനത്തിൻ്റെയും ഒക്കെ വെളിച്ചത്തിൽ ഈ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ നിന്നും രണ്ട് കോടി രൂപ പുതിയ കെട്ടിട സമുച്ചയ നിർമ്മാണത്തിനായി ലഭിക്കുകയുണ്ടായി. അതിൻ്റെ വിവിധ പ്രകാരങ്ങളിലുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് ഇപ്പോൾ നിർമ്മാണം ആരംഭിക്കാൻ സജ്ജമായിരിക്കുകയാണ്. ആ ഈ ഘട്ടത്തിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അവറുകൾ ഇരുപത്തി ഒൻപതാം തീയതി വരുന്ന വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പതിന് ആ കെട്ടിടത്തിൻ്റെ ശിലാസ്ഥാപന കർമ്മം നിർവഹിക്കുകയാണ്. തുടർന്ന് പരമാവധി വേഗത്തിൽ പണി പൂർത്തീകരിച്ച് ഒരു വർഷ കാലാവധിയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നതിനായി കരാറുകാരനുമായുള്ള കരാറിൽ വ്യവസ്ഥ ചെയ്യപ്പെട്ടിട്ടുള്ളത്. ആ കാലയളവിനുള്ളിൽ പരമാവധി വേഗത്തിൽ തന്നെ മികച്ച സൗകര്യങ്ങളോടുകൂടി ആ കെട്ടിടം പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഉദ്ഘാടന സമ്മേളനത്തിൽ പൂഞ്ഞാർ എം എൽ എ എന്നുള്ള നിലയിൽ ഞാൻ അധ്യക്ഷത വഹിക്കും. ബഹുമാനപ്പെട്ട മന്ത്രി ഉദ്ഘാടനം ചെയ്യും. ബഹുമാനപ്പെട്ട എം പി ശ്രീ ആന്റോ ആന്റണി മുഖ്യപ്രഭാഷണം നടത്തും. സ്കൂളിൻ്റെ ഭരണാധികാര ചുമതല കോട്ടയം ജില്ലാ പഞ്ചായത്തിനാണ്. ജില്ലാ പഞ്ചായത്തിൻ്റെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ കൂടിയായ ഡിവിഷൻ മെമ്പർ കുമാരി അനുപമ, അതുപോലെ തന്നെ കൂടാതെ ജില്ലാ പഞ്ചായത്തിൻ്റെ പ്രസിഡൻറ്റ് ശ്രീമതി ഹേമലത പ്രേംസാഗർ, ആ പ്രദേശത്തിൻ്റെ പ്രാതിനിധ്യം വരുന്ന മറ്റ് ത്രിതല പഞ്ചായത്ത് അധ്യക്ഷരായ Shrimati Ajitha Ratheesh block panchayat president, Shri K K Sasikumar ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, മറ്റ് ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, അതോടൊപ്പം വിദ്യാഭ്യാസ വകുപ്പിൻ്റെ അധികൃതർ, റീജിയണൽ ഡെപ്യൂട്ടി ഡയറക്ടർ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ അധികൃതർ, സ്കൂൾ അധികൃതർ, സ്കൂളിൻ്റെ principal, vice principal, P T A president തുടങ്ങിയ സ്കൂൾ അധികൃതർ, അതോടൊപ്പം ഈ കെട്ടിടം നിർമ്മിച്ചത് പൊതുമരാ കെട്ടിടം നിർമ്മിക്കുന്നതിന് ചുമതലപ്പെടുത്തപ്പെട്ടിട്ടുള്ളത് പൊതുമരാമത്ത് കെട്ടിട വിഭാഗമാണ്. അപ്പോൾ കെട്ടിട വിഭാഗത്തിൻ്റെ അസിസ്റ്റൻ്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും മറ്റുദ്യോഗസ്ഥരുമൊക്കെ അടക്കം, അതുപോലെ തന്നെ ഏറ്റവും സർവോപരി ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി കൂടിയായ അഡ്വക്കേറ്റ് പി ഷാനവാസ്, അദ്ദേഹം ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും അതേപോലെ തന്നെ ഈ നിർമ്മാണത്തിന് ഫണ്ട് ലഭിക്കുന്ന അടക്കമുള്ള കാര്യങ്ങളിൽ വലിയ ഇടപെടൽ നടത്തിയിട്ടുള്ള ആളാണ്. അദ്ദേഹമൊക്കെ ഉൾപ്പെടെ, അതുപോലെ തന്നെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ, സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ഒക്കെ ഉൾപ്പെടെ ഇതുമായി ബന്ധപ്പെട്ട എല്ലാവരും ഈ ചടങ്ങിൽ പങ്കെടുക്കുകയാണ്.
Sebastian Kulathunkal M L A യോഗത്തിൽ അധ്യക്ഷത വഹിക്കും. ആന്റോ ആന്റണി എം പി മുഖ്യപ്രഭാഷണം നടത്തും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ, ജില്ലാ പഞ്ചായത്ത് അംഗം P R Anupama, Kanjirappally block panchayat president Ajitha Ratheesh, Parathodu panchayat president K K Sasikumar, block panchayat അംഗങ്ങളായ T J Mohanan, Sajan Kunnath, Parathodu panchayat vice president Sophy Joseph, panchayat അംഗങ്ങളായ T Rajan, Sindhu Mohanan, Josina Anna Jose, principal Sisi Alexa, vice principal K Selvi David, Kottayam regional deputy director P N Vijay, P T A president K K Naseeb, school വികസന സമിതി ചെയർമാൻ പി ഷാനവാസ് തുടങ്ങിയവർ യോഗത്തിൽ സംസാരിക്കും. പൊതുമരാമത്ത് വകുപ്പ് കെട്ടിട നിർമ്മാണ വിഭാഗം assistant executive engineer P Jyothilakshmi report അവതരിപ്പിക്കും. Team reporters, Kanjirappally.
Empowered by knowledge, fueled by passion. Step into the realm of academic distinction at Saint Anthony's College, Peruvanthanam. Proudly accredited by N A C, approved by A I C T E and recognized under Section two F of the U G C Act. Join us today and seize the opportunity to sculpt a brighter future filled with endless possibilities. Apply now and embark on a path to excellence.